Hi friends, good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഗോൾസ് സെറ്റ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. ന്യൂ ഇയർ ഒക്കെ ആയി അല്ലേ, ജനുവരി നമ്മൾ എല്ലാവരും ഓരോ ഗോൾസൊക്കെ സെറ്റ് ചെയ്യും. എന്നിട്ട് കുറേ പേര് നമ്മൾ അച്ചീവ് ചെയ്യും, കുറേ പേര് നമ്മൾ അച്ചീവ് ചെയ്യാതെ പോവും. പിന്നെ നെക്സ്റ്റ് ഇയർ പിന്നെ നമ്മൾ ഗോൾസ് സെറ്റ് ചെയ്യും. ചിലർക്ക് ഇങ്ങനത്തെയൊക്കെ എക്സ്പീരിയൻസ് ആവും ഉണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് ഗോൾ സെറ്റിങ്ങിൽ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ഒരു പിക്ചർ. ഞാനൊരു സർട്ടിഫിക്കറ്റ് ആൻഡ് മൊമെൻറ്റോ റിസീവ് ചെയ്യുന്നൊരു പിക്ചറാണ്. അപ്പോൾ അത് ഞാൻ ഇവിടെ നിങ്ങളെ കാണിച്ചത്. ഈ വർഷം ഞാൻ തുടങ്ങിയപ്പോൾ എനിക്ക് January fifth two thousand twenty ഫോറിൽ ഞാൻ ഇൻ്റർനാഷണൽ സ്പീച്ച് വിന്നറായി, ഫസ്റ്റ് പ്രൈസ് എനിക്ക് കിട്ടി. അപ്പോൾ എൻ്റെ ഈ വർഷത്തെ ഫസ്റ്റ് ഒരു അച്ചീവ്മെൻറ്റ് പോലെയാണ് എനിക്കത് തോന്നിയത്. നല്ലൊരു തുടക്കമായിരുന്നു. പിന്നെ എല്ലാ വർഷവും ഞാൻ ഗോൾസ് സെറ്റ് ചെയ്യാറുണ്ട്. മുമ്പൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ സൗദി അറേബ്യയിൽ വന്നതിൻ്റെ ശേഷം കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. ജോലി കിട്ടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമൊന്നുമല്ല. ഇപ്പോഴും നിങ്ങൾ പലരും ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ കുറേ നോക്കിയിട്ട് കിട്ടുന്നില്ല അല്ലേ. അതേപോലെ തന്നെ ഞാൻ എൻ്റെ കരിയർ വീഡിയോ കണ്ട് നിങ്ങൾക്കറിയാലോ, ഞാൻ ജോബ് നോക്കുമ്പോൾ അത്ര വലിയ ഈസിയൊന്നും ആയിരുന്നില്ല. പിന്നെ അതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് എനിക്കൊരു ജോലി കിട്ടിയിട്ടാണ് ഞാൻ ഗോൾസ് സെറ്റ് ചെയ്യുന്നത്. ഗോൾസ് സെറ്റ് ചെയ്തത് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാൻ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മൾക്കൊക്കെ ഒരു ഡിഗ്രി ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു മാസ്റ്റർ ഡിഗ്രി, ചിലരൊക്കെ നല്ല പ്രൊഫഷണൽ ഡിഗ്രീസൊക്കെ കൊണ്ടുവന്നവരാവും. പക്ഷെ നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ഒരു അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞാൽ നമ്മളൊക്കെ അതൊക്കെ ഓൾഡ് ഡിഗ്രി ആയ പോലെയായി. അതിൻ്റെ കൂടെ ഇപ്പം നമുക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ആഡ് ഓൺ കോഴ്സ്, അതിന് നമ്മൾ എന്താ വേണ്ടത്, അടുത്ത ലെവലിലേക്ക് പോകാൻ നമുക്ക് എന്താ വേണ്ടത്, ഇങ്ങനെ കോഴ്സുകളും അതും പല കാര്യങ്ങളും നമ്മൾ ആഡ് ചെയ്ത് കൊണ്ടുവരും. അങ്ങനെ ഫസ്റ്റ് സ്കൂളിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഞാനിങ്ങനെ ഗോൾസ് സെറ്റൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. എനിക്ക് അതെൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എനിക്കിപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ടെൻ ഇയേഴ്സ് ബിഫോർ ഞാൻ എന്താണ്, ഇപ്പോൾ ഞാൻ എന്താണെന്നുള്ളത് ഒരു കമ്പാരിസൺ നടത്തിയ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇമ്പ്രൂവ്ഡ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഈ ഗോൾ സെറ്റിങ്ങിലൂടെയാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ലാസ്റ്റ് ഫ്രൈഡേ എനിക്ക് കിട്ടുമ്പോൾ നമുക്കൊരു അച്ചീവ് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവും അല്ലേ. ഇത് കുറച്ച് എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളത് കിട്ടിയതായിരുന്നു. അതിൻ്റെ സ്റ്റോറിയൊന്നും പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ലെങ്തി ആക്കി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് നിങ്ങൾക്ക് കാണാമല്ലോ, സ്ക്രീനിൽ എൻ്റെ ഫേസിൽ കാണാം. അങ്ങനെ എനിക്ക് മൂന്ന് പ്രൈസാണ് കിട്ടിയത്. International speech, humorous speech and table topic. അങ്ങനെയായിരുന്നു ആ ഒരു കഥ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. ന്യൂ ഇയറും ന്യൂ ഗോൾസും ഇതിൻ്റെ ഒരു ആവശ്യമുണ്ടോ? എനിക്ക് പറയാനുള്ളത് ആവശ്യമുണ്ട്. ഇനിയും നിങ്ങളാരും ഗോൾസ് സെറ്റ് ചെയ്ത് ശീലിക്കാത്തവർ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിൻ്റെ ശേഷം അതൊന്ന് നോക്കണം കേട്ടോ. നിങ്ങൾക്കത് ഉപകാരം ഉണ്ടാവും, നിങ്ങൾക്ക് നല്ലതേ, അതുകൊണ്ട് നല്ലൊരു ബെനിഫിറ്റ് ആയിരിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും.
നമ്മൾ പഠിക്കുക എന്നുള്ളത് മാത്രമല്ല, ജോബ് എന്നുള്ളത് മാത്രമല്ല, ലൈഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് പീസ്ഫുള്ളായിട്ട് ഹാപ്പി ആയിട്ടൊരു ലൈഫ് വേണം. ചിലർക്ക് എന്താണെന്ന് വെച്ചാൽ ഫൈനാൻഷ്യലി വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. ഹസ്ബൻഡിന് അത്യാവശ്യം സാലറി കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടാവും നമ്മളുടെ ഇടയിൽ. അപ്പോൾ എന്ത് ചെയ്യാം? അപ്പോൾ നമുക്ക് വീടും വീട്ടിലെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാം, മക്കളുടെ പഠിത്തം, വീട് ഓർഗനൈസിങ്, അതായിരിക്കും നമ്മുടെ ചില ഗോൾസ്. ചില ആളുകൾക്ക് നമ്മൾ റിലീജിയസ് ആയിട്ട് നമുക്കൊക്കെ ഓരോ അല്ലേ, നമുക്കൊക്കെ ഓരോ മതത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതിൽ ബാക്ക്വേർഡാന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടാവും, കാര്യമായിട്ട് സമയത്തിന് നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളവരെന്ത് ചെയ്യാം, അതിനെക്കുറിച്ച് ഗോൾസ് സെറ്റ് ചെയ്യാം. ചില ആളുകൾക്ക് വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല, വല്ല ബിസിനസ്സൊക്കെ നടത്താനാവും താല്പര്യം. അപ്പോൾ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിവുണ്ടാകും, നമ്മളേതായ സ്കിൽസ് ഹോബീസൊക്കെ ഉണ്ടാവും, അത് വെച്ചിട്ടൊരു ബിസിനസ്സിലേക്ക് എങ്ങനെ പോവാം. ചില ആളുകൾക്ക് ആളുകളെ സഹായിക്കാനായിരിക്കും ഇഷ്ടം, ചാരിറ്റിയൊക്കെ കൊടുക്കാനും വളണ്ടിയർ സർവീസ് കൂടുതൽ ചെയ്യണമെന്നുണ്ടാവും. അങ്ങനെ നമ്മുടെയൊക്കെ ലക്ഷ്യങ്ങൾ പലതായിരിക്കും. അവസാനം നമുക്ക് ഈ ലക്ഷ്യം കൊണ്ട് വരുന്നത് നമ്മളൊരു കാര്യം അത്രയും ആഗ്രഹിച്ചിട്ട് നമ്മളത് ചെയ്ത് കിട്ടുമ്പോഴാണ് നമുക്കത് അച്ചീവ്മെൻ്റ് ആയിട്ട് വരുന്നത്, അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ചില ആളുകൾ പത്താം ക്ലാസ് പാസ്സായി, അതായത് കുറേ കഴിഞ്ഞ് ജോബൊക്കെ കിട്ടിയതിന് ശേഷം എനിക്ക് പത്താം ക്ലാസ് ഇനി പാസ്സാകണം അല്ലേ, മുമ്പത്തേക്ക് ആളുകൾ കണ്ടിട്ടില്ലേ? നമുക്കിപ്പോൾ ചിലർക്കൊക്കെ തോന്നും പിന്നെ പത്താം ക്ലാസ് പാസ്സായത് എത്ര വലിയ കാര്യമാണോ? അത് കാര്യമാണ്, അവർക്കതൊരു അച്ചീവ്മെൻ്റ് ആണ്, അവരതൊരു ഗോൾസ് ആയിരുന്നു. അതുപോലെ ചിലരൊക്കെ നമ്മൾ അച്ചീവ് ചെയ്തു സ്റ്റേറ്റസ് ഒക്കെ ഇടുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത്ര വലിയ കാര്യമാണോ എന്ന്. അത് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് നമ്മളൊക്കെ ഒന്നും കൂടെ പ്രൊഫഷണലി ഗ്രോ ആയി നിൽക്കുന്നവർക്ക് അത് തോന്നുക. അല്ലാത്തവർക്ക്, നമ്മൾ ഒന്നുമില്ലാത്തവർക്ക് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ പ്ലാൻ ചെയ്തിട്ട് അത് അച്ചീവ് ചെയ്യാൻ നോക്കുക. ഇങ്ങനെയാണ് ഗോൾസ് സെറ്റ് ചെയ്യാൻ. അപ്പോൾ ഞാൻ എൻ്റെത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് അപ്പോഴല്ലേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കാര്യം പ്രാക്ടിക്കലായിട്ട് അറിയുള്ളൂ. ഞാൻ എല്ലാ വർഷവും ഒരു ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ലാസ്റ്റ് ഇയർ എങ്ങനെയായിരുന്നു എനിക്ക്, ലാസ്റ്റ് ഇയറിൽ പല പ്രോബ്ലംസും ആയിരിക്കും. അപ്പം ഞാനിവിടെ എനിക്ക് ഞാൻ ഹസ്ബൻഡും മക്കൾ ജിദ്ദയിലാണ്, നിങ്ങൾ പലർക്കും അറിയാലോ. അപ്പം എന്ത് ചെയ്യും, ഞാൻ അധികം എൻ്റെ വീട്ടിൽ എല്ലാം ഓർഗനൈസ്ഡ് ആയിരുന്നോ, വീട്ടിലെല്ലാവരും ഹാപ്പി ആയിരുന്നോ, മക്കളുടെ കാര്യത്തിൽ ഓക്കെ ആയിരുന്നോ, അതുപോലെ വീട്ടിലെ മറ്റു കാര്യങ്ങളൊക്കെ എനിക്ക് എൻ്റെ ജോലിയുടെ കൂടെ കൊണ്ടുപോകാൻ പറ്റിയോ, ഇങ്ങനെയുള്ള കാര്യമാണ് ഞാൻ ഫസ്റ്റ് നോക്കും. എന്നിട്ട് പിന്നെ ഞാൻ നോക്കും എൻ്റെ വർക്ക് പ്ലേസും ജോബും. രാവിലെ ഏർലി മോർണിംഗ് നമ്മൾ പോകുന്നുണ്ട്, ചിലപ്പോൾ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും. ചില സമയങ്ങളൊക്കെ നമുക്ക് സാലറി കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വേറെ സ്കൂളിലേക്ക് മാറണമെന്ന് തോന്നും. അങ്ങനെ ഞാൻ അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു, എൻ്റെ വർക്ക് പ്ലേസിൽ ഞാൻ ഹാപ്പിയാണോ, എൻ്റെ ജോബ് എനിക്ക് മാറേണ്ടതുണ്ടോ, പിന്നെ ഞാൻ എൻ്റെ ഡിഗ്രിയും എൻ്റെ ക്വാളിറ്റിയും ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ ന്യൂ ക്വാളിറ്റി ആയിട്ട് എന്തെങ്കിലും. പിന്നെ ഞാൻ ചിന്തിക്കാറ് എനിക്ക് എനിക്ക് എപ്പോഴും ഒരു ഓണ്ടർപ്രണർ എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ്, ബിസിനസ് ചെയ്യാൻ എനിക്ക് എപ്പോഴും താല്പര്യം, എപ്പോഴും സൊസൈറ്റിയുടെ കൂടെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നതിനോടാണ് എനിക്കിഷ്ടം. അതെനിക്ക് കുറച്ച് സന്തോഷമുള്ള കാര്യമാണ്. നമുക്കറിയുന്ന കാര്യങ്ങൾ മറ്റവർക്ക് പറഞ്ഞു കൊടുക്കുക, അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ എനിക്ക് സോഷ്യൽ വർക്ക്, അതുപോലെ എൻ്റെ ടോസ്റ്റ് മാസ്റ്ററിൽ കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്യുക, ഇങ്ങനെയുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഇവാലുവേറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്യാറ്? അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇപ്പോൾ ഹസ്ബൻഡ് മക്കളൊക്കെ ഓഫീസിലേക്ക് സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളും വർക്ക് ചെയ്യുന്ന ആളായിരിക്കും, എന്തായാലും ഒരു ട്വൻറ്റി ഒരു ഹാഫ് അവർ നിങ്ങൾക്കൊരു ഫ്രീ ടൈം എങ്ങനെയെങ്കിലും നിങ്ങൾ കിട്ടുമോ നോക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നിങ്ങൾ നിങ്ങളൊന്ന് ഇവാലുവേറ്റ് ചെയ്യണം. അതായത് ഇപ്പോഴത്തെ ലൈഫ് എങ്ങനെയാണ്, നിങ്ങൾ ഹാപ്പിയാണോ, ലാസ്റ്റ് ഇയർ വല്ലതും ചെയ്തോ, അതോ നമ്മൾ ഏർലി മോർണിംഗ് എണീക്കുന്ന, ഫുഡ് കഴിക്കുന്ന, കിടന്നുറങ്ങുന്ന, ഇതങ്ങനെ എന്താ പറയുക, ഒരു വർഷം അങ്ങനെ നമ്മൾ കളഞ്ഞോ, അത് നമ്മൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഫ്രൂട്ട്ഫുൾ ആക്കാൻ പറ്റിയോ, എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തോ, അച്ചീവ് ചെയ്തോ. നമ്മൾ അച്ചീവ് ചെയ്യാന്ന് പറഞ്ഞാൽ മക്കളുടെ മക്കളുടെ എഡ്യൂക്കേഷനിലാവും, അല്ലെങ്കിൽ ഫാമിലി എന്താവും, നിങ്ങളുടെ അത് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലും നമ്മുടെ കൾച്ചറ് നമ്മുടെ സന്തോഷം തരുന്ന കാര്യത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എല്ലാവർക്കും ഒരു ഗോളാവണമെന്നില്ലല്ലോ, ഹാപ്പിനെസ് തരുന്നത് ഒരേ കാര്യമാവില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുക. ഓക്കെ, ഇനി അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും ഞാൻ എന്ത് ഗോളാണ് സെറ്റ് ചെയ്തത്. ഞാൻ ചെയ്തിട്ടുള്ള ഗോള് എല്ലാ വർഷവും ചെയ്യുന്ന ഗോൾസിൽ എല്ലാം നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ ലാസ്റ്റ് ഇയറിൽ ഞാൻ അച്ചീവ് ചെയ്യാതെ വെച്ചിരിക്കുന്ന ഗോള്, അതിലെനിക്ക് എന്തെങ്കിലും പ്രയോറിറ്റി ഉണ്ടോ? ഉണ്ടെങ്കിൽ അതാവും ഈ വർഷത്തെ ഫസ്റ്റ് എൻ്റെ പ്രിഫറൻസ് ആക്കി ഞാൻ കൊടുക്കുക. ഞാൻ ഒരു മൂന്നോ നാലോ ഗോള് എവറി ഇയർ സെറ്റ് ചെയ്യും. അതിലൊന്ന് സ്കില്ലായിരിക്കും. കാരണം നമ്മൾ സ്കില്ലൊന്നുമില്ലാതെ ആ പഠിച്ച ഡിഗ്രിയും വെച്ച് പോയാൽ കുറച്ച് കഴിഞ്ഞാൽ പുതിയ പുതിയ ഡിഗ്രിയൊക്കെ എടുത്ത ആളുകൾ വരും, നമ്മൾ പുറത്തായി പോവും. അപ്പം നമ്മൾ നമ്മൾ അതിന് അനുസരിച്ച് നമ്മൾ ഓടണം അല്ല, നമ്മുടെ ഡിഗ്രിയുടെ കൂടെ വേണ്ട ആഡ് ഓൺ കോഴ്സൊക്കെ ചേർക്കണം. അപ്പം ഞാൻ കഴിഞ്ഞ വർഷം സെറ്റ് ചെയ്ത ഗോൾ എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം എന്നുണ്ടായിരുന്നു, ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ്. എല്ലാവരും എടുക്കുമ്പോൾ എനിക്കതൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പങ്ക്ച്വാലിറ്റി പങ്ക്ച്വാലിറ്റി ഒന്ന് നോക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പ്ലാൻ ചെയ്തായിരുന്നു പി ജി സി ഒരു ടീച്ചർ ലൈസൻസ് ഇതായിട്ട് യു കെ ആയിട്ടുള്ള ഒരു ഡിഗ്രി എടുക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് എൻ്റെ സെൽഫ് ഡെവലപ്മെൻറ്റിൽ അതുപോലെ പബ്ലിക് സ്പീക്കിങ്ങും മറ്റു കാര്യങ്ങൾ ട്യൂഷനിൽ ഒന്നും കൂടെ നമ്മൾ എന്ത് ചെയ്യുക, പെർഫെക്റ്റ് ആയിട്ട് കൂടുതൽ കുട്ടികളൊക്കെ എടുത്ത് പോകാന്നുള്ളൊരു കാര്യം. അതിലെനിക്ക് ഞാനൊരു സ്കില്ല് ഒരു സ്കില്ല് എല്ലാ വർഷവും ഉണ്ടാവും. അപ്പോൾ ഒരു സ്കില്ല് എന്നുള്ളത് ഉണ്ടായിരുന്നു. അതിൽ ഞാൻ കഴിഞ്ഞ വർഷം എനിക്ക് ഫസ്റ്റ് ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ, മാർച്ചിൻ്റെ ഉള്ളിൽ. പിന്നെ ഞാൻ ചെയ്തത് സ്കില്ലെന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് കുറച്ചും കൂടെ ചെയ്തു, അത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എം എസ് സി സൈക്കോളജിയുടെ എൻ്റെ കോഴ്സ് അത് ഞാനൊന്ന് ചെയ്തു, അതും കംപ്ലീറ്റ് കംപ്ലീറ്റഡ് ആക്കാൻ എനിക്ക് പറ്റി. പിന്നെ അങ്ങനെ സ്കില്ലായിട്ടുള്ളത്. പക്ഷെ പങ്ക്ച്വാലിറ്റി ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. ഞാൻ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്, പക്ഷെ എനിക്ക് പങ്ക്ച്വൽ ആവാൻ പറ്റാത്തതാണ്, എനിക്ക് ഭയങ്കര ഹാർഡാണ്. അതായത് ഒന്നാമത് ഞാനൊരു മോർണിംഗ് പേഴ്സൺ അല്ല. അപ്പോൾ ഏർലി മോർണിംഗ് സ്കൂളിലൊക്കെ ആ ടൈമിന് എത്തുക എന്ന് പറഞ്ഞാൽ എന്നും ഞാൻ one or two minutes late ആയിരുന്നു. വൺ ഓർ ടു മിനിറ്റ്സ് ഒന്നും അല്ല കേട്ടോ, ഫൈവ് മിനിറ്റ്സ് ടെൻ മിനിറ്റ്സ് ഒക്കെ ലേറ്റ് ആവും. അതിനൊക്കെ നമ്മുടെ സാലറി അവർ ഡിഡക്റ്റ് ചെയ്യും. അപ്പോൾ എനിക്ക് പങ്ക്ച്വാലിറ്റി കാരണം മണി ലോസും ഉണ്ടായിട്ടുണ്ട്, സാലറി ഫുൾ സാലറി എനിക്ക് കിട്ടില്ല.
അതുണ്ടായിരുന്നു. പിന്നെ ഞാൻ പല കാര്യത്തിലും പല ഗ്രൂപ്പുകളിലൊക്കെ മെമ്പർഷിപ്പും കാര്യവും ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും എനിക്ക് സജീവമായിട്ട് പോകാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതായിരുന്നു എൻ്റെ ലാസ്റ്റ് ഇയർ. അപ്പോൾ ഈ വർഷത്തെ എൻ്റെ ഫസ്റ്റ് ഗോൾ എന്ന് പറയുന്നത് ഞാൻ സർക്കിൾ ചെയ്ത് വെച്ചത് പങ്ക്ച്വാലിറ്റിയാണ്. കാരണം എനിക്കിപ്പോൾ പങ്ക്ച്വാലിറ്റിയിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് ഒരു ദിവസം പറഞ്ഞ്, നമ്മൾ ഈ പങ്ക്ച്വലാവുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ നേരത്തിന് എത്തുന്നത് മാത്രമല്ല, നമ്മൾ വെയിറ്റ് ചെയ്ത് ഒരു പ്രോഗ്രാമോ മീറ്റിങ്ങോ ഒക്കെ ആണെങ്കിൽ അവിടെ ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ നമ്മൾ അവരുടെ ടൈമും കൂടെ വേസ്റ്റ് ആക്കുകയാണ്. അപ്പം നമ്മൾ അവർക്കും കൂടെ റെസ്പെക്റ്റ് കൊടുക്കണം. നമ്മൾ കാരണം മറ്റുള്ളവർ അവിടെ ലേറ്റായി പോവാണ്. അപ്പം അത് ആ ഒരു വാക്ക് എനിക്ക് ഭയങ്കര നന്നായിട്ട് ഇതായി. അപ്പം ഞാൻ അത് വെച്ചിട്ടാണ് മറ്റുള്ളവർക്ക് നമ്മൾ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ടല്ലോ, അങ്ങനെ നോക്കുമ്പോൾ എനിക്കൊന്നും കൂടെ പങ്ക്ച്വലാവാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നത് നിങ്ങൾക്കും ഇത് ചിലതൊക്കെ നിങ്ങളടുത്തും ഉണ്ടാവും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കേട്ടോ. നമ്മൾ സ്വയം ആകുമ്പോൾ അതിനി പിന്നെ നാളെ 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 എന്ത് കാര്യങ്ങളും നാളെ ചെയ്യാം, അടുത്ത ദിവസം ചെയ്യാം, നമ്മൾ അങ്ങനെ കൊണ്ടുപോകും. ഇപ്പം ന്യൂ ഇയർ വന്നു, ഞാൻ ഒന്നാം തീയതി മുതൽ നന്നാവും അങ്ങനെയല്ലേ പറയാ. അത് ചെയ്യാണ്ട് നമ്മൾ ഞാൻ പങ്ക്ച്വലാവാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഈ വർഷം ഒന്നാം തീയതി മുതൽ തന്നെ ഇതുവരെ, കാരണം ലാസ്റ്റ് വീക്ക് സ്കൂളിൽ പോയിട്ടുള്ളൂ, ഈ വീക്ക് ഞങ്ങൾക്ക് ഹോളിഡേ ആണ്. ലാസ്റ്റ് വീക്ക് എന്നും ഓൺ ടൈമിന് എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത സൺഡേ കൂടെ അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നൊരു വിശ്വാസത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും ഈ വർഷം പങ്ക്ച്വാലിറ്റിയാണ് എൻ്റെ മെയിൻ ഒബ്ജക്റ്റീവ്. അത് എത്രത്തോളം അച്ചീവ് ചെയ്തു എന്നുള്ളത് ഇനി എൻഡ് ഓഫ് the year ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യണ്ട കേട്ടോ. പിന്നെ അടുത്തൊരു സ്കില്ല് എനിക്ക് വേണം, കാരണം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു വേൾഡിലാണ് അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ചും കൂടെ എനിക്ക് പഠിക്കണം എന്നുണ്ട്. അപ്പം ഞാൻ എനിക്കൊരു സ്കില്ല് എന്നുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ് എഴുതിക്കുന്നത്. നിങ്ങളതുപോലെ നിങ്ങളുടെ സ്കില്ലുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒരു സ്കില്ല് എല്ലാ വർഷവും കിട്ടാൻ നോക്ക് കേട്ടോ. എത്ര ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും ഒരു ആഡ് ഓൺ കോഴ്സൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ പാഷൻ അനുസരിച്ചൊന്ന് ചെയ്തോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിലേക്ക് വേണ്ട ഒരു സ്കില്ല് എക്സ്ട്രാ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താ വെച്ചാൽ അതെടുത്തോ. ഓക്കെ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതാണ് public speaking. Two thousand sixteen മുതൽ ഞാനൊരു പബ്ലിക് സ്പീക്കറാണ്, ഞാൻ ടോസ്റ്റ് മാസ്റ്റർ മെമ്പറാണ്. അപ്പോൾ അതിൽ ഞാൻ എപ്പോഴും അവിടെയും എൻ്റെ പങ്ക്ച്വാലിറ്റി കാരണം കുറേ ഞാൻ മീറ്റിംഗ് ഒന്നും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വർഷം ഞാൻ പബ്ലിക് സ്പീക്കിങ്ങിൽ കുറച്ചും കൂടെ ചെയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനൊരു ട്രെയിനിങ് സെഷൻ പോലെ വയ്ക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. ആളുകൾക്ക് ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുക, public speaking and self development. കാരണം എനിക്ക് എൻ്റെ ലൈഫിലൂടെ എനിക്ക് കിട്ടിയ കുറച്ച് കോൺഫിഡൻസും ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ള കുറച്ച് മെത്തേഡ്സും ഉണ്ട്. അതാണ് ഞാൻ നമ്മൾ ലൈവ് സെഷനിലൊക്കെ ഞാൻ കൊടുക്കാറുണ്ടായിരുന്നു ഉള്ളത് കൊടുക്കാറുണ്ടായിരുന്നതല്ല, ഇപ്പോഴും നമ്മൾ ലൈവ് സെഷൻ കൊടുക്കുന്നുണ്ടല്ലോ. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് ലൈവ് സെഷനെ കുറിച്ച്. നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്, അത് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മളിങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് ക്യാഷ് വാങ്ങിയിട്ട് ഞാൻ കൗൺസിലിംഗ് എടുത്താൽ പോരല്ലോ, നിങ്ങൾക്കും ഇതുപോലെ ചെയ്യണ്ടേ. അപ്പം അതിനുള്ളൊരു ട്രെയിനിങ് എനിക്ക് ആളുകൾക്ക് കൊടുക്കണമെന്നുണ്ട്. അപ്പം ഞാനത് ഇപ്പോൾ ഞാൻ പ്ലാൻ ചെയ്യുന്നത് ജിദ്ദയിൽ ഓഫ്ലൈനായിട്ട് ചെയ്യണമെന്നാണ്. പിന്നെ ഓൺലൈനായിട്ടോ അതിനെക്കുറിച്ചൊരു പ്ലാൻ എനിക്ക് ഉണ്ടാക്കണമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതുണ്ട് എനിക്ക്. പിന്നെ ഫോർത്തുള്ളത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് യൂട്യൂബ് ചാനലൊക്കെ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു യൂട്യൂബർ എന്നുള്ളൊരു പർപ്പസിലല്ല, യൂട്യൂബിൽ നിന്ന് മാത്രം ഇൻകം എന്നല്ല, യൂട്യൂബ് തുടങ്ങുമ്പോൾ എൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. എൻ്റെ ടീച്ചിങ്ങിൻ്റെതായിട്ടൊരു ചാനലുണ്ട്, അക്കൗണ്ടൻസി കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ടീച്ചേഴ്സിനുള്ള സർവീസുകൾ, മറ്റ് ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എന്തായാലും ഞാനത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്നും കൂടെ നല്ല എക്സലൻ്റ് ആയിട്ടുള്ള കുറച്ചും കൂടെ വീഡിയോസ് ചെയ്തിട്ട് ഒരു പാസീവ് ഇൻകം ഉണ്ടാക്കുക എന്നുള്ളൊരു പ്ലാനും കൂടെ എനിക്കുണ്ട്. കാരണം നമ്മളൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, നമുക്കൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് നമ്മൾക്ക് ഒരു വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ നമുക്ക് ഒരു സെക്കൻഡ് the ഇൻകമായിട്ട് അല്ലേ ഒരു ഇൻകം സോഴ്സ് കണ്ടെത്തണം. ഞാനിപ്പോൾ ഒരു ടീച്ചറാണ്, ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ട്, ഞാൻ കൗൺസിലിംഗ് നിങ്ങൾക്ക് തരുന്നുണ്ട്, അതിനൊരു ചെറിയ ഫീ ഞാൻ ചാർജ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും എനിക്കൊരു യൂട്യൂബിലൂടെ കുറച്ചും കൂടി യൂട്യൂബ് ഒന്ന് നന്നാക്കി എടുത്തിട്ട് ഒരു യൂട്യൂബിലേക്ക് തന്നെ ഇറങ്ങണം എന്നുള്ളൊരു ചെറിയൊരു പ്ലാൻ എനിക്കുണ്ട്. വലിയൊരു യൂട്യൂബർ അല്ലെങ്കിലും ഒരു ചെറിയൊരു ഇൻകം കിട്ടുന്ന ഒരു ഇതിലേക്ക്. അത് പക്ഷേ അതെൻ്റെ ഫോർത്ത് ഗോളാണ്. അതുകൊണ്ടൊരു പക്ഷേ ഞാൻ ആ ഗോളിലേക്ക് ശ്രമിക്കണമെന്നേ ഇല്ല. എൻ്റെ മെയിൻ ഗോൾ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പങ്ക്ച്വാലിറ്റി, സെക്കൻഡ് ഒരു വൺ സ്കില്ല് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, പിന്നെയാണ് പബ്ലിക് സ്പീക്കിങ്ങിൻ്റെ അതിൻ്റെ ഒരു പ്ലാന് ഞാൻ ചിലപ്പോൾ ഈ വർഷമാവും തുടങ്ങുക, അടുത്ത വർഷമാവും അത് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഈ വർഷം തന്നെ ഒരു പക്ഷേ എൻ്റെ ടൈമിനനുസരിച്ച് ഞാൻ ചെയ്യും. ഇത്ര കാര്യങ്ങളാണ് എൻ്റെ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്ത്. ഇനി നിങ്ങൾക്ക് ഒരു ഗോളും സെറ്റ് ചെയ്യാൻ പറ്റാത്തവർ നിങ്ങൾ എന്നോട് ചോദിക്കാറുണ്ട്, ടീച്ചറെ അതെന്നെ കൊണ്ട് പറ്റുമോ, മാം എനിക്ക് ഞാനാകെ ഡിപ്രസ്ഡ് ആണ് അല്ലേ, നിങ്ങളിങ്ങനെ ഇടയ്ക്ക് വരാറുണ്ടല്ലേ ചാറ്റ് ബോക്സിൽ, ഇൻബോക്സിൽ വന്ന് പറയാറില്ലേ. അപ്പം നിങ്ങൾ ഒരു ഗോളും സെറ്റ് ചെയ്തിട്ടില്ല, ഞാനിപ്പോൾ എന്ത് ഗോളാണ് സെറ്റ് ചെയ്യുക, എനിക്കിപ്പം ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, ഇനിയിപ്പോൾ ഇപ്പോൾ ഒരു ജോലിക്ക് ഇറങ്ങണോ, ഞാനിങ്ങനെയൊക്കെ ഭക്ഷണവും കഴിച്ച് ഉറങ്ങിയും പോയിക്കോളാം എന്നൊരു തോന്നലുണ്ടോ നിങ്ങൾക്ക്? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്ത് നോക്ക്. നാലെണ്ണോ അഞ്ചെണ്ണോ ഒന്നും നിങ്ങൾ സെറ്റ് ചെയ്യണ്ട, ഒരു വൺ ഗോൾ അറ്റ്ലീസ്റ്റ്, എന്തെങ്കിലും ഒരു ഗോള്, അതിപ്പോൾ ജോബ് കരിയർ അങ്ങനത്തെ ഒന്നും ആവണ്ട. ഓക്കെ, നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ചോദിക്കണ്ടാവും എങ്ങനത്തെ ഗോളാണ് സെറ്റ് ചെയ്യുക. ഞാൻ ജസ്റ്റ് രണ്ട് മൂന്ന് സ്ലൈഡ് കാണിക്കാം, എന്നിട്ട് നമ്മളെ വീഡിയോ ഞാൻ ക്ലോസ് ചെയ്യാൻ പോവാം കേട്ടോ. ഫസ്റ്റ് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്. അത് ഞാൻ പറഞ്ഞത് എന്താണ്, നമ്മൾക്ക് എന്തെങ്കിലും ഒരു സ്കില്ല് കൊണ്ടുവരിക, നമ്മളിൽ എന്തെങ്കിലും ഒരു ക്വാളിറ്റി നമ്മൾ ഉണ്ടാക്കുക, അതാണ് നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും ചിലപ്പോൾ നമ്മുടെ റീഡിങ് സ്കില്ലായിരിക്കും, ചിലപ്പോൾ നമ്മളിപ്പോൾ ഞാനൊരു മുസ്ലിമാണ്, എനിക്ക് ഞാൻ ഖുറാൻ റീഡ് ചെയ്യുന്നത് കുറച്ചും കൂടെ കൂട്ടണം, അങ്ങനെ അതിലേക്ക് കുറച്ചും കൂടെ കോൺസെൻട്രേഷൻ കൊടുക്കണം, ഇങ്ങനെ നമുക്കുണ്ടാവും അല്ലേ. അപ്പം നമ്മൾക്ക് നമ്മളൊരു സാറ്റിസ്ഫൈഡ് അല്ലാതെ തോന്നുന്ന എന്തെങ്കിലും നമ്മളില്ലൊരു കാര്യങ്ങൾ, അത് നിങ്ങൾക്ക് അതിനെക്കുറിച്ചാണെങ്കിൽ നിങ്ങൾ അതിലൊരു ഗോൾ സെറ്റ് ചെയ്തോ അങ്ങനെ വേണമെങ്കിൽ. അടുത്തത് നമ്മൾക്ക് ചിലർക്കൊക്കെ ഉണ്ടാവും ജിമ്മിന് പോകണം, യോഗ ചെയ്യണം, എക്സസൈസ് ചെയ്യണം, ഭയങ്കര ടയേർഡാണ്, തടി വെച്ചു അല്ലെങ്കിൽ തടിയില്ല, ഇങ്ങനെ നമ്മളെ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് കണക്ട് ചെയ്തിട്ടല്ലേ. ചിലപ്പോൾ നമുക്ക് ജോബും എല്ലാം ഉണ്ടാവും, പക്ഷേ ഇതിൽ നമ്മൾക്ക് അത്ര സാറ്റിസ്ഫൈഡ് ആവില്ല അല്ലേ. അധികം പിന്നെ നല്ല ഹൈ സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ചിലപ്പോൾ നമുക്ക് നമ്മളെ നോക്കാൻ ടൈം കിട്ടാറില്ല അല്ലേ. നമ്മൾ കൂടുതൽ ഡെഡിക്കേറ്റഡ് ആവുമ്പോൾ, കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, ഞാനതിലൊരാളാണ് കേട്ടോ. അപ്പം ഞാൻ മുമ്പ് യോഗ ചെയ്തിരുന്നു.
അത് ഞാൻ ഗോളായിട്ട് സെറ്റ് ചെയ്തിട്ടില്ല. എനി ടൈം യോഗ ക്ലാസ്സിലൊന്ന് കയറിയിട്ട് അതൊന്ന് റുട്ടീനാക്കി കൊണ്ടുപോകണമെന്നുണ്ട്. കാരണം അത് ചെയ്യുമ്പോൾ നല്ല മെച്ചമുണ്ടായിരുന്നു കേട്ടോ. കൂടുതൽ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യണില്ല, അടുത്തതിലേക്ക് പോവാം. ഇനി അടുത്തത് കരിയർ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ്. നമ്മൾക്കൊക്കെ ഒരു ജോലി കിട്ടിയിട്ടുണ്ടാവും അല്ലേ? പക്ഷെ ആ ജോലിയിൽ നമ്മൾ ചിലപ്പോൾ സാറ്റിസ്ഫൈഡ് ആവില്ല. എനിക്കിതല്ലായിരുന്നു വേണ്ടത്, ഞാൻ പഠിച്ച കോഴ്സിനുള്ള ഒരു ജോലി ആയില്ല, ഞാൻ തൽക്കാലം ഒരു ജോലിക്ക് വേണ്ടി കയറി, അങ്ങനെ ഇരിക്കുന്നവർ നിങ്ങൾ കുറേ പേരുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം? അടുത്ത സ്റ്റേജിലേക്ക് എന്താണ് നമുക്കാകേണ്ടത്? ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയ ജോബിനാവില്ല ജോയിൻ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ എന്ത് ചെയ്യണം? അടുത്ത കമ്പനി അല്ലെങ്കിൽ സ്കൂള് എന്താണോ ജോലി മാറ്റി പിടിക്കാൻ നോക്കണം. ഓക്കെ, ഇപ്പം ഞാൻ എൻ്റെ ഇതിൽ എനിക്കിപ്പോൾ ടീച്ചിങ് കാരണം കുറേ ഞാൻ ചെയ്തു. അപ്പോൾ എനിക്കൊരു ഞാൻ എന്താന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ടീച്ചിങ് വേറെ സ്കൂളല്ല, നമുക്ക് സ്വന്തമായിട്ട് എനിക്കൊരു ഓൺട്രപ്രണർ ആവണം, എന്തെങ്കിലുമൊക്കെ തുടങ്ങണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. പക്ഷെ പെട്ടെന്നൊരു ദിവസം കൊണ്ട് നടക്കുന്നതല്ല. അപ്പം ഞാൻ അതിനുള്ളൊരു കാര്യങ്ങളൊരു സൈഡിൽ വെച്ചിട്ടുണ്ട്, അതൊരു മെയിൻ ഗോളാക്കി വെച്ചിട്ടില്ല, ബട്ട് it's there. Okay, അപ്പം അതുപോലെ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നോക്കുക. ഇപ്പം ഇന്നലെ ഒരു ടീച്ചർ ഇവിടെ ഒരു സ്കൂളിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്, മാത്ത് മാസ്റ്റർ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ ടീച്ചറാണ്. ക്ലാസ് ടു ആൻഡ് ത്രീയിൽ മൂവായിരം റിയാൽ സാലറി, ഫസ്റ്റ് ടൈം സൗദി അറേബ്യയിൽ ജോലി കിട്ടി, അറുപതിനായിരം രൂപ. എന്നിട്ട് ടീച്ചർ എനിക്ക് മെസ്സേജ് അയച്ചു. എന്നിട്ട് പിന്നെ എന്നോട് പറയുന്നത്, മാം എനിക്ക് വേറെ നല്ലൊരു സ്കൂൾ ഉണ്ടാവുമ്പോൾ ഇനി അടുത്ത അക്കാദമിക് ഇയർ, അതായത് കമ്മിങ് ഓഗസ്റ്റ് സെപ്റ്റംബറിൽ പറഞ്ഞു തരണേ. അതെന്താണ്? ടീച്ചറുടെ ക്വാളിഫിക്കേഷന് ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള പോസ്റ്റല്ല, ടീച്ചർക്ക് ഇനിയും ഗ്രോ ചെയ്യാനുണ്ട്, ഇനിയും വലുത് കിട്ടുമെന്നറിയുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ ടീച്ചർ എന്ത് ചെയ്യാം? ടീച്ചർക്കൊരു കരിയർ ഗോള് പോലെ ഒരു ഗോൾ വെച്ചൂടെ? അതുപോലെ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം അത് നിങ്ങളുടെ വർക്ക് സംബന്ധമായിട്ട് നിങ്ങൾ ഓൾറെഡി വർക്ക് ചെയ്യുന്ന ഒരാളാണ്, നിങ്ങൾക്ക് ജോബ് കിട്ടാൻ, അല്ലെങ്കിൽ നിങ്ങൾ ക്വാളിഫൈഡ് ആണ്, ഒരു ജോലി കിട്ടിയിട്ടില്ല, അങ്ങനത്തെവർക്ക് അത് നോക്കാം കേട്ടോ. അടുത്തത് ഫൈനാൻഷ്യൽ ഗോള്. കഴിഞ്ഞ വർഷം ഒരുപാട് ചെലവ് വന്നു അല്ലേ? നല്ല സാലറി ഒക്കെ ഉണ്ടായിരുന്നു, ഒരു സേവിങ്ങും ഇല്ല. ചിലരൊക്കെ നിങ്ങൾ അങ്ങനെ പറയുന്നവരുണ്ടാവും അല്ലേ? പിന്നെ അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം പ്ലാനിങ് ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ക്യാഷ് നഷ്ടമായിരുന്നു. അപ്പം ഇനി അങ്ങനെ ആവാൻ പറ്റില്ല, ഇനി എൻ്റെ എക്സ്പെൻസൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു സേവിങ് വേണം, ഇനി ഇനി മുതൽ ഓരോ മാസത്തെ എക്സ്പെൻസ് എഴുതി വെക്കണം. അപ്പോൾ അറിയാം ഓരോ മാസം എത്രത്തോളം എക്സ്പെൻസ് വരുന്നുണ്ട്, എങ്ങനെ നമുക്ക് അതിനനുസരിച്ച് സേവിങ് പ്ലാൻ ചെയ്യാം, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ? നമ്മളെ പ്രോബ്ലം എന്താ നമുക്കല്ലേ അറിയുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ അതിലൊരു ഗോള് നിങ്ങൾ സെറ്റ് ചെയ്തോ. ഇപ്പം നിങ്ങളൊരു വീട്ടമ്മയാണെങ്കിൽ വീട്ടിലെല്ലാ എക്സ്പെൻസും ഇന്ന് മുതൽ എഴുതിക്കോ, എന്തൊക്കെയാണ് കൊടുക്കുന്നത് എല്ലാ കാര്യങ്ങളും എഴുതിയിട്ട് അതും ഒരു ഗോളല്ലേ. അങ്ങനെ എക്സ്പെൻസ് കൺട്രോൾ ചെയ്യാൻ ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, അടുത്തത് നമ്മൾ ചിലപ്പോൾ നമ്മളിപ്പോൾ ഗൾഫിലാണെങ്കിലും നല്ല എന്താ പറയുക, ഭയങ്കര വർക്ക് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ നമ്മളെ കുടുംബങ്ങളെയും നമ്മളെ സ്വന്തം ഫാമിലിയെ, മക്കളെ, ഹസ്ബൻഡ്, വൈഫ് ഇവരോടൊക്കെ ഒന്ന് സംസാരിക്കാൻ ഇതൊന്നും നമുക്ക് ടൈം കിട്ടുന്നുണ്ടാവില്ല. നമ്മൾ full time meeting, workshop, work, അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷന്, നമ്മുടെ കരിയർ ഗ്രോത്ത്, ചിലപ്പോഴൊക്കെ നമ്മൾ ഫാമിലിയെ മറന്നു പോകും അല്ലേ? അങ്ങനെ നമ്മളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഫസ്റ്റത്തെ നമ്മൾ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹെൽത്തും ഫാമിലി തന്നെയാണ് അല്ലേ? അതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ ഓട്ടമൊക്കെ ഓടുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ ചിലരുണ്ടാവും, ഞാൻ എനിക്ക് വേണ്ട ജോബ് കിട്ടി, എൻ്റെ ഇഷ്ടപ്പെട്ട ഫീൽഡിൽ ഞാൻ പഠിച്ചത് തന്നെ, ബട്ട് ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി നിങ്ങളിൽ ഹാപ്പി ആവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയുടെ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതൊരു ഗോളാക്കി സെറ്റ് ചെയ്യുക. മക്കളുമായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള ടൈം കുറച്ച് കൂടുതൽ ഉണ്ടാക്കുക, അവരുമായിട്ട് ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് പുറത്ത് പോകാൻ. ചിലപ്പോൾ കഴിഞ്ഞ വർഷം ജോബൊക്കെ കാരണം അധികം പുറത്തേ പോയിട്ടുണ്ടാവില്ല, വെക്കേഷൻ പോയിട്ടുണ്ടാവില്ല അല്ലേ? അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. അങ്ങനെ ചെയ്യ്. അടുത്തത് നമ്മൾ ഫ്രണ്ട്സിനോടും നെയ്ബേഴ്സിനോടൊന്നും മിണ്ടാണ്ട് സോഷ്യലായിട്ട് കണക്ട് ചെയ്യാതെ അങ്ങനെയൊക്കെ നമുക്ക് വേണം, കുറച്ചും കൂടി സോഷ്യൽ ലൈഫ് വേണമെന്നുള്ളവർക്ക് അത് ചെയ്യാം. ഇനി എന്താണ്, നല്ല ട്രാവലൊക്കെ ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഒരു ട്രാവലിനെ കുറിച്ചൊന്ന് പ്ലാൻ ചെയ്യാം. ഒറ്റയ്ക്കൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാം. ഈ വർഷം ഞാൻ ഒറ്റയ്ക്ക് ഇന്ന സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് ഞാൻ പോകും. ചിലർക്ക് അങ്ങനെ ഉണ്ടാവുമല്ലേ, ഞാനൊരു ട്രാവലിംഗ് പേഴ്സൺ അല്ല, അങ്ങനെയുള്ളവർക്ക് അങ്ങനെ പ്ലാൻ ചെയ്യാം. അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം എല്ലാവരും തിരക്കൊരു വെക്കേഷൻ പോലും പോയില്ല അല്ലേ? കുറേ ആളുകളുണ്ട് വെക്കേഷനൊക്കെ പോയിട്ട് സ്റ്റേറ്റസ് ഒക്കെ ഇടുന്നത്. ചിലപ്പോൾ അതായിരിക്കും നിങ്ങളുടെ ഗോള്. അപ്പോൾ എന്താണോ അങ്ങനത്തെ ഒരു സന്തോഷം നിങ്ങൾക്ക് ഒരു വെക്കേഷൻ ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് പോകണം, വേറൊരു കൺട്രിയിലേക്ക് പോകണം എന്നൊക്കെ നമ്മുടെ ഫൈനാൻസിനനുസരിച്ച് അങ്ങനെ വേണമെങ്കിൽ ഒരു ഗോള് സെറ്റ് ചെയ്തോളൂ. ഒരു ഗോളും ഇല്ലാത്തവർക്കാണ് ഇതൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അടുത്ത എന്താണ്, ക്രിയേറ്റീവ് ആൻഡ് ഹോബീസ്. നിങ്ങൾ ചിലപ്പോൾ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരാളായിരിക്കും, ചില ഹോബീസൊക്കെ ഉണ്ടാവും, പെയിൻറ്റിങ് ഉണ്ടാവും, കാലിഗ്രാഫി അറിയുന്നവരായിരിക്കും, കുക്കിങ്ങിൽ ഭയങ്കര എക്സ്പേർട്ടായിരിക്കും, ബേക്കിങ്ങിൽ എക്സ്പേർട്ടായിരിക്കും, അല്ലെങ്കിൽ ആളുകളോട് പബ്ലിക് സ്പീക്കിങ്ങിലൊക്കെ എക്സ്പേർട്ടായിരിക്കും. ഇങ്ങനെയൊക്കെ പല സ്കില്ലുകളും നിങ്ങളുടെ ഹോബി ക്രിയേറ്റിവിറ്റിയൊക്കെ ഉണ്ടാവും. അതിനെ നിങ്ങൾക്ക് ബിസിനസ്സാക്കാം, അത് നിങ്ങൾക്ക് ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കാം, അങ്ങനെ അതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വരുമാനം നേടാം. അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ഒരു ഗോൾ സെറ്റ് ചെയ്യ്. എല്ലാവർക്കും പലർക്കും പല കഴിവുകളാവില്ല ഉണ്ടാവുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങളാവും നാളത്തെ ഭയങ്കര അറിയപ്പെടുന്ന ഒരു ബിസിനസ് വിമനെ അല്ലെങ്കിൽ ബിസിനസ് മാനൊക്കെ ആവുന്നത് ചെറിയൊരു ഇതിന് തുടങ്ങിയിട്ടല്ലേ. അപ്പം നിങ്ങളുടെ കഴിവ് എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യണം. വീഡിയോ ലെങ്തി ആവുന്നുണ്ട് കേട്ടോ, ട്വൻറ്റി വൺ മിനിറ്റായി. അടുത്തത്, നമ്മൾ കുറേ ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്, നമ്മുടെ ഫാമിലിക്കൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, നമുക്ക് വളണ്ടിയർ സർവീസ്, റിലീജിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ചാരിറ്റി ആയിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ആളുകളൊക്കെ സഹായിക്കണം എന്ന് തോന്നുന്നുണ്ട്, അപ്പോൾ അതിന് കുറച്ച് വളണ്ടിയർ വർക്കൊക്കെ ചെയ്യണമെന്നുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നും. ചിലർക്കുണ്ടാവും അങ്ങനെ. ചിലരിപ്പോൾ റിട്ടയർഡ് ആയിട്ടൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ കുറേ ക്യാഷൊക്കെ അത്യാവശ്യം ഏൺ ചെയ്തു, കുറച്ച് ഇനി സൊസൈറ്റിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, പാവങ്ങളെ സഹായിക്കാനൊന്ന് ഇറങ്ങണം, അങ്ങനെയൊക്കെ നമുക്ക് പലർക്കും പല കാര്യങ്ങളാവില്ല സന്തോഷം തരിക. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു ഗോൾ സെറ്റ് ചെയ്യുക. ഇനി അടുത്തത് എന്താണ്, എന്തെങ്കിലുമൊക്കെ പുതിയ ഒരു ഡിഗ്രി എന്തെങ്കിലുമൊക്കെ പഠിച്ചെടുക്കുക. ഇപ്പം ഞാൻ കഴിഞ്ഞ വർഷം പ്ലാൻ ചെയ്തിരുന്നു എൻ്റെ സൈക്കോളജി ഒരു കോഴ്സ് എടുക്കുക. കാരണം ഇപ്പം എല്ലായിടത്തും സൈക്കോളജി മെൻ്റൽ ഹെൽത്താണ് കൂടുതൽ വേണ്ടത് അല്ലേ. അപ്പം എൻ്റെ ഒരു ലേണിംഗ് ഗോളായിരുന്നു സൈക്കോളജി, ഞാനതെടുത്തു. അതുപോലെ നിങ്ങളും അങ്ങനെ എന്തെങ്കിലും ഡിഗ്രികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ആഡ് ഓൺ കോഴ്സൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരു ഇത് നിങ്ങൾ സെറ്റ് ചെയ്ത് നോക്ക്. പിന്നുള്ളതാണ് ചിലരൊക്കെ നമ്മൾ ഇനി എഡ്യൂക്കേഷൻ ഒന്നും ഇല്ലാത്ത ആളുകളുണ്ടാവും, ക്രിയേറ്റിവിറ്റി ഒന്നുമില്ല. ചിലർക്ക് മണ്ണിനോട് ചിലപ്പോൾ ഗാർഡനിങ് ഒക്കെ അല്ലേ, വീടിൻ്റെ ചുറ്റൊക്കെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് ഭയങ്കര സ്റ്റൈലായിട്ട് ഗാർഡനിങ്. പിന്നെ കർഷകരാണെങ്കിൽ കുറച്ചും കൂടെ കൃഷികളൊക്കെ ചെയ്ത് ഇപ്പം നമ്മളെ വീടിനടുത്ത് കുറച്ച് ഓർഗാനിക് വെജിറ്റബിളൊക്കെ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് ക്യാഷ് മാത്രമല്ല, അവർ ചെയ്യുന്നതിൽ നിന്നൊരു സന്തോഷം കിട്ടാനുണ്ടല്ലേ. എനിക്കിഷ്ടമാണ്, പക്ഷേ എനിക്ക് അങ്ങനെ ഒരു കഴിവില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗാർഡനിങ്, ഇൻറ്റീരിയർ ഡിസൈനിങ്, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ ആളുകൾ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഗാർഡനിങ്, കൃഷികൾ, ഇങ്ങനത്തെയൊക്കെ നമ്മളെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്, മരങ്ങൾ പിടിപ്പിക്കുക, ചിലർക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലേ. കുറേ മരങ്ങളൊക്കെ പിടിപ്പിച്ച ആളുകൾക്കൊക്കെ അത് കൊടുക്കുക. പിന്നെ ടെറസിൻ്റെ മുകളിൽ പച്ചക്കറിത്തോട്ടം, ഇങ്ങനെയുള്ള അല്ലേ. എല്ലാവർക്കും ഇപ്പോൾ എല്ലാവരും വിദ്യാഭ്യാസം ഉള്ളവരാവണമെന്നുണ്ടാവില്ല. എനിക്ക് ബുക്കേ കാണണ്ട, പഠിക്കും വേണ്ട എന്നൊക്കെ പറയുന്നവരുണ്ടാവും. അങ്ങനത്തെവർക്ക് ഇങ്ങനെ നോക്കാം. ചിലപ്പോൾ ഒരു പിന്നെ ഗാർഡനിങ് ഒക്കെ നടത്തി നിങ്ങൾക്ക് ചെടികളൊക്കെ വിൽക്കാം, അങ്ങനെയുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള പല സ്കില്ലുകൾ, നമ്മളുടെ ഫീൽഡ് എന്താണോ അതിലെന്തെങ്കിലും ഒരു ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്യണം. നിങ്ങളിപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സാണല്ലോ അധികം പേരും, ഇതിലധികം ഞാൻ ഇൻഫോർമേറ്റീവ് ആൻഡ് മോട്ടിവേഷണൽ വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്തില്ലെങ്കിൽ ഒരു ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്യണം. എന്നിട്ട് എങ്ങനെ വർക്കൗട്ട് ആവുന്നുണ്ടോ നിങ്ങൾ നോക്ക്. എന്നിട്ട് വർക്കൗട്ട് ആവുന്ന ഇല്ലെങ്കിൽ അടുത്ത വർഷം വേറെ ഒരു പക്ഷേ നിങ്ങൾ പകുതിയൊക്കെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ, ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അടുത്ത വർഷം ഇതിൻ്റെ കണ്ടിന്യൂഷൻ ചെയ്തിട്ട് രണ്ട് വർഷം കൊണ്ട് നിങ്ങൾക്ക് ആ ഗോൾ അച്ചീവ് ചെയ്യാം. എന്നാലും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നേടിയെന്നാവുമല്ലോ നമുക്ക് ലൈഫിൽ. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യണം ഇപ്പോഴും നിങ്ങൾ കൺഫ്യൂഷനാണ്. ഞാൻ എന്താക്കണം, ഞാൻ ജോലിക്ക് പോയാൽ എൻ്റെ ഫാമിലി എനിക്ക് മര്യാദക്ക് നോക്കാൻ പറ്റൂല, ഞാൻ ഇങ്ങനെ തന്നെ ഇരുന്നാൽ എനിക്കൊരു അച്ചീവ്മെൻറ്റും ഉണ്ടാവില്ല, എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ എന്തൊക്കെയോ ആയി, ഞാൻ എന്താ ഇങ്ങനെ, അങ്ങനെ പറയുന്നവരുണ്ട് അല്ലേ. അപ്പം നിങ്ങൾ അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളവരെന്ത് ചെയ്യുക, നിങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ന്യൂ ഗോൾസ് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതിപ്പോൾ ജനുവരി കടന്നു പോവുകയാണല്ലേ. അപ്പോൾ ഈ ജനുവരിയിലെങ്കിലും എനിക്ക് പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ തുടങ്ങണം എന്നൊക്കെ ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കൗൺസിലിംഗ് സെഷൻ ഉണ്ട്, നമ്മളെ വേണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അത് നിർബന്ധമല്ല. നിങ്ങൾക്ക് ഇത്രയും ഞാൻ ഈ വീഡിയോ കണ്ടിട്ടും നിങ്ങൾക്കൊന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല, ഒന്നും നിങ്ങൾക്കൊരു ഹാപ്പിനെസ് ഒന്നും വന്നിട്ടില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ താഴെ നമ്മുടെ കൗൺസിലിങ്ങിന് WhatsApp നമ്പർ കൊടുക്കുക, അതിൽ വിളിക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കൗൺസിലിംഗ് ബുക്ക് ചെയ്യുക. നമ്മൾ ഫീ ചാർജ് ചെയ്യുന്നത് ഫൈവ് ഹൺഡ്രഡ് ഇന്ത്യൻ റുപ്പീസാണ്. അപ്പം നിങ്ങൾക്ക് അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഞാനിങ്ങനെ കൗൺസിലിംഗ് ഒക്കെ എടുത്ത് പോയാൽ മറ്റുള്ളവർ ഞാൻ പറയുന്നത് കേൾക്കൂലേ, എൻ്റെ ഇത് പൊട്ടത്തരാവോ, ഞാൻ ഇങ്ങനെ ഇതാക്കുന്നത്. അങ്ങനെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ മൂടി വെക്കും, നമ്മുടെ കഴിവുകളെ പുറത്തെടുക്കാതെ. അങ്ങനെ ഒരു വിഷമം വേണ്ട. ഇത് ഇൻഡിവിജ്വൽ കൗൺസിലിങ്, ഇൻഡിവിജ്വൽ സെഷനാണ്.
അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളും പിന്നെ നിങ്ങളെ ഞാനാണ് കൗൺസിലിംഗ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, ഇരുന്നിട്ട് നിങ്ങളെക്കുറിച്ച് കേൾക്കും, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ കൗൺസിലിംഗ് സെഷൻ ചെയ്യാറ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അങ്ങനെ വല്ല ഹെൽപ്പും വേണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വലിയ ഫീ അല്ല, ഫൈവ് ഹൺഡ്രഡ് ഇന്ത്യൻ റുപ്പീസാണ് കേട്ടോ. ചിലരൊക്കെ എന്നോട് വന്ന് ചോദിച്ചിരുന്നു ഫൈവ് ഹൺഡ്രഡ് റിയാലാണോ. ഞാൻ മലയാളികൾക്ക് ഫൈവ് ഹൺഡ്രഡ് റിയാലിന് കൗൺസിലിംഗ് കൊടുക്കില്ല എന്നറിയാലോ. Only Indian rupees five hundred. കാരണം നമ്മൾ ടൈം എടുത്തിട്ട് നമ്മൾ ഇരിക്കുന്നതല്ല നിങ്ങളുടെ കൂടെ, അതുകൊണ്ടാണ് നമ്മളൊരു ഫീ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒറ്റയ്ക്ക് നിങ്ങൾക്ക് ആർക്കും ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അങ്ങനെ ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ വീഡിയോ വെച്ചിട്ട് തന്നെ നോക്കിയിട്ട് നിങ്ങൾ പേഴ്സണലി ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ നോക്കുക, ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thanks for watching. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ എന്ന് ഞാൻ പറയുന്നില്ല, ടൈമിനനുസരിച്ച് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Bye bye.